Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില കറി വെക്കാനാണ്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോവാം. മുരിങ്ങയില കറി ഉണ്ടാക്കാനായിട്ട് ഒരു അരപ്പുണ്ടാക്കണം. അതിന് കുറച്ച് ചുവന്നുള്ളി, വറ്റൽമുളക്, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 6 പോറ്റ് വെളുത്തുള്ളി. ഇത് നമുക്ക് അരച്ചു കൊണ്ടുവരാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിന്റെ അതിൽ ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പ് നേരിയതായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അതിലേക്കൊരു പിടി നാളികേരം, ഒരു സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച കൂട്ട് ഇതിലിടാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതിന്റെ പച്ചമണം പോണ വരെ ഒന്ന് നന്നായി ഇളക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇല ഇടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ലാസ്റ്റ് ഉപ്പിടാം. ഇത് വേവിക്കാനായിട്ട് നമുക്ക് വെക്കാം. മുരിങ്ങയില ഇലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരു മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.